പുതുക്കൈ ഇരുപത്തിയൊന്നാം വാർഡ് സമ്പൂർണ്ണ ഭവന വാർഡ് പ്രഖ്യാപനവും പുതുതായി നിർമ്മിച്ച കോൺക്രീറ്റ് റോഡുകളുടെ ഉദ്ഘാടനവും വികസനങ്ങൾക്ക് നേതൃത്വം നൽകിയ വാർഡ് കൗൺസിലർ പള്ളിക്കൈ രാധാകൃഷ്ണന് ആദരവും വാർഡ് വികസന സദസ്സും സംഘടിപ്പിച്ചു. നഗരസഭാ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗപ്പെടുത്തി ചതുരക്കിണർ കുങ്ങിണിയൻ വളപ്പ് റോഡ്, വനശാസ്ത ഒപ്പിലിക്കൈ കോൺക്രീറ്റ് റോഡുകളാണ് ഉദ്ഘാടനം ചെയ്തത്. ഈ ഭരണസമിതിയുടെ കാലയളവിൽ ലൈഫ് ഭവന പദ്ധതിയിലൂടെ വീടില്ലാത്ത അമ്പത്തൊന്ന് പേർക്കാണ് വീട് നിർമ്മിക്കാനുള്ള ഫണ്ട് നൽകി. ഈ ഒരു പ്രവർത്തനത്തിലൂടെയാണ് വാർഡിലെ മുഴുവൻ ആളുകൾക്കും വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി മാറ്റിയത്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം വാർഡിന്റെ വികസന പ്രവർത്തനങ്ങളെ മുന്നിൽ നിന്നും നയിച്ച വാർഡ് കൗൺസിലർ ചടങ്ങിൽ ആദരിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
പള്ളിക്കൈ രാധാകൃഷ്ണേട്ടന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളോട് സംവദിക്കുന്നതിനുള്ള വികസന സദസ്സാണ് ഇന്ന് നടക്കുന്നത്. ഇതോടനുബന്ധിച്ച് രണ്ട് കോൺക്രീറ്റ് റോഡുകൾ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിലെ രണ്ട് കോൺക്രീറ്റ് റോഡുകൾ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ചതുരക്കിണർ കൊങ്ങണിയം വളപ്പ് റോഡും അതുപോലെ ഉപ്പിലിക്കൈ വനശാസ്ത റോഡും. അതോടൊപ്പം ഈ വാർഡിന്റെ ഒരു പ്രത്യേകത, നമ്മൾ P M A Y life ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കാഞ്ഞങ്ങാട് നഗരസഭയിൽ ആയിരത്തി എഴുപത്തിയെട്ട് വീടുകൾ നൽകിയപ്പോൾ അമ്പത്തിയൊന്ന് വീടുകൾ ഈ വാർഡിനകത്താണ്. അതോടുകൂടി ഈ വാർഡിനെ സമ്പൂർണ്ണ ഭവന വാർഡായി പ്രഖ്യാപിക്കുകയാണിന്ന്. എല്ലാവർക്കും വീടുള്ള കേരളം എന്നതുപോലെ എല്ലാവർക്കും വീടുള്ള കാഞ്ഞങ്ങാട് എന്നുള്ള ലക്ഷ്യത്തിലേക്ക് കാഞ്ഞങ്ങാട് നഗരസഭ മുന്നേറുമ്പോൾ ഇവിടത്തെ ഇരുപത്തിയൊന്നാം വാർഡ് സമ്പൂർണ്ണ ഭവന വാർഡായി പ്രഖ്യാപിക്കപ്പെടുന്നു. അതോടൊപ്പം ആറേകാൽ കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഈ ഒരു വാർഡിനകത്ത് മാത്രമായിട്ട് ഈ അഞ്ചു വർഷത്തിനകത്ത് നഗരസഭയുടെ നേതൃത്വത്തിൽ നടത്തപ്പെട്ടിട്ടുള്ളത്.
വാർഡ് കൗൺസിലർ പള്ളിക്കൈ രാധാകൃഷ്ണൻ അധ്യക്ഷനായി. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ അനീഷൻ, കെ വി സരസ്വതി, കൗൺസിലർ രവീന്ദ്രൻ പുതുക്കൈ, പൊതുപ്രവർത്തകരായ പി കെ നിശാന്ത്, പി സുകുമാരൻ, പി രാജഗോപാൽ എന്നിവർ സംസാരിച്ചു. സുജിത്ത് മോനാച്ച സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.